നമ്മളെ ഒരു വല പിടിക്കാൻ പോവാണേ. നമ്മുടെ കൊഞ്ചുവലയാണ് ഇട്ടിരിക്കണത്. അപ്പോൾ നേരത്തെ നമ്മളൊരു കൊഞ്ചുവല പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടിയായിരുന്നേ. ഇന്ന് മുഴുവൻ നമുക്ക് വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ കിട്ടണത്. ഇത് ആദ്യം തന്നെ നമുക്കൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വലയിൽ മീൻ അങ്ങനെ കിട്ടുന്നത് കുറച്ചേ കിട്ടാറുള്ളൂ കേട്ടോ. നമുക്ക് ഇലച്ചിലും നമ്മുടെ കൊഞ്ചുമൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇത് അത്യാവശ്യം നല്ല സൈസ് കരിമീനാണേ. നമുക്കൊരു ഇലച്ചിലൂടെ വരുന്നുണ്ട് കേട്ടോ. ഇലച്ചിലും മുഴുത്താണ് കേട്ടോ. പല സ്ഥലത്തും പല പേരാണ് കേട്ടോ പറയണത്. മാന്തലെന്നും നങ്കുന്നൊക്കെ പറയാറുണ്ട്. ഇതാ നമ്മുടെ സാധനം വരുന്നുണ്ട് പുല്ലാനെ. കൂട്ടത്തിൽ ഒരു കൂരിയുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വല പിടിച്ചപ്പോൾ മുഴുവൻ പുല്ലാനായിരുന്നു കേട്ടോ. ഇന്ന് കമൻറ്റ് ബോക്സ് മുഴുവൻ പുല്ലാൻ കൊണ്ടുപോയായിരുന്നേ. ഇത് വെള്ളക്കൂരിയാണ് കേട്ടോ, നമ്മുടെ ചുണ്ടൻകൂരി എന്നൊക്കെ പറയണ കൂരിയാണേ. അത് നമുക്കടുത്തൊരു സാധനം വേണം കേട്ടോ, തെരണ്ടിയാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് കിട്ടാറുണ്ടെങ്കിൽ ഈ വലയിലൊന്നും അങ്ങനെ ഒരു കാരണവശാലും കിട്ടാത്തതാണ് കേട്ടോ. നമുക്കെന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണേ. ജീവനുള്ളതാണ്. നമുക്കെന്തായാലും ആർക്കെങ്കിലും വളർത്തുകാർക്ക് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സൈസ് സാധനമാണേ. ഇത് അടുത്ത നമുക്ക് ഒരു പൂളാനും ഉണ്ട്, ഒരു കൂരിയുണ്ട്. പൂളാൻ നല്ല മുഴുത്ത പൂളാനാണ് കേട്ടോ. ഇത് വല്ലപ്പോഴും കൂടിയൊക്കെ കിട്ടാറില്ല, നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ പൊള്ളിക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല സൂപ്പർ ടേസ്റ്റാണേ. നമുക്ക് ജീവനോട് ഇട്ടേക്കാം കേട്ടോ. കൂരി നമ്മുടെ വെള്ളക്കൂരി തന്നെയാണ്. നമുക്ക് മുട്ടയുള്ള ടൈമാണ് കേട്ടോ ഇപ്പം. ഇതാ വീണ്ടും നമുക്കൊരു കരിമീനെ കിട്ടിയിട്ടുണ്ടേ. അത് നമുക്ക് നേരത്തെ കിട്ടിയ സൈസ് തന്നെയാണ് കേട്ടോ. നമ്മളിത് 60-ൻ്റെ വലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പ് കരിമീനാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. നമ്മുടെ ചാനൽ ഇഷ്ടംമാതിരി വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ കയറി കാണണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കണം കേട്ടോ. നമുക്ക് തന്നെ ഒരു ചെമ്പല്ലിയാണ് കേട്ടോ. ചത്തു കേട്ടോ. നമുക്ക് വളർത്താൻ പറ്റിയ സാധനമായിരുന്നു. ഇടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമുക്ക് ചൂണ്ടക്കാണ് സാധാരണ കിട്ടാറുള്ളത്. വീണ്ടും ഒരു കൂരി വരുന്നുണ്ടേ. അത് തീരെ ചെറിയ കൂരിയാ കേട്ടോ. അതും ചത്തുപോയതാണ്. ഇത് നമുക്കൊരു പ്രാഞ്ഞി വരുന്നുണ്ട്. ഇത് പ്രായലി പ്രാഞ്ഞിലി എന്നൊക്കെ പല പേര് പറയാറുണ്ട് കേട്ടോ. നമ്മളിവിടെ പ്രാഞ്ഞിലെന്നാണ് പറയണത്. അത് ഇച്ചിരി മോശമായിട്ടുണ്ട്. ചിരണ്ടി നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ അത് ചത്തു പോകും. നല്ല വെയിലുള്ള ടൈമാണ് വെച്ച് താമസിച്ചാണ് വല പിടിക്കണത്. നമുക്കടുത്തൊരു കതിരാനാണ് കേട്ടോ. പിന്നെ എല്ലാ വെറൈറ്റി മീനും ഉണ്ട് കേട്ടോ. നമ്മൾ അത് ജീവനുള്ളതാണ് കേട്ടോ. ആ കതിരാൻ തന്നെ അതേ പറഞ്ഞ ചത്തതും വരുന്നുണ്ട്. അത് മോശമായിപ്പോയി കേട്ടോ. നമുക്ക് കളയേണ്ടി വരും. വയറൊക്കെ പൊട്ടിയതിൻ്റെ നല്ല സൈസായിരുന്നു. ഇത് അടുത്ത തന്നെ മുതൽ നോക്കിയാൽ അടിപ്പിനൊരു കാലം കുഞ്ചാണ് കേട്ടോ. നമ്മൾ കാലം കുഞ്ചെന്നാണ് പറയുന്നത്. നീലക്കാലൻ പെട്ടക്കാലൻ എന്നൊക്കെ പറയാറുണ്ട്. നല്ല സൈസ് സാധനമാണ്. 100-400 ഗ്രാമിലും കാണുമേ. ഇപ്പോൾ 1000 രൂപയുണ്ട് കേട്ടോ കിലോയ്ക്ക്. വീണ്ടും നമുക്കൊരു ചെറിയ കൂരിയാണ്, ചട്ടിത്തലയും കൂരിയാണ് കേട്ടോ. ഈ റൗണ്ട് തലകളുകൊണ്ടാണ് കേട്ടോ ചട്ടിത്തല എന്ന് പറയണത്. അത് നമ്മുടെ പിന്നെ ഒരു കൂരി കൂടി വരുന്നുണ്ട്. അതും ചെറിയൊരു കൂരിയാണേ. നമ്മുടെ വല ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിട്ട് കൊടുത്ത കൂരിനെ കൊണ്ടാണ് പരന്നു പോയത്. നമുക്ക് ഇത്രയും മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് സഹായിക്കണേ.